ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വെളിച്ചമാണ്. ഇരുട്ടിൽ പ്രകാശിക്കുന്ന വലിയൊരു വെളിച്ചം. നമുക്കറിയാം, ഭൂമിയെ പ്രകാശിപ്പിക്കുവാൻ ദൈവം സൃഷ്ടിച്ച വെളിച്ചമാണ് സൂര്യൻ. പകൽ വാഴുവാൻ സൂര്യനെയും രാത്രി വാഴുവാൻ ചന്ദ്രനെയും ദൈവം സൃഷ്ടിച്ചു. പകൽ സൂര്യൻ വാണുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഈ ഭൂമിയിലെ സകല മനുഷ്യരുടെ അകത്തു വാഴുവാൻ സൂര്യൻ്റെ വെളിച്ചത്തിൽ തന്നെ സത്യവെളിച്ചമായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. യേശു വന്നത് ഭൂമിയെ പ്രകാശിപ്പിക്കുവാനല്ല, നമ്മുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കുവാനാണ്. അപ്പോൾ തന്നെ തിരുവെഴുത്ത് പറയുന്നു, യേശു വന്നത് പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുവാനാണ്. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കത് കാണാൻ കഴിയുന്നുണ്ടോ? കർത്താവായ യേശു ഈ ഭൂമിയിൽ വന്നു, നിങ്ങൾക്ക് വേണ്ടി ജനിച്ചു, നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. നിങ്ങൾ മരിക്കേണ്ടതിന് പകരമായി യേശു ക്രൂശിൽ മരിച്ചു. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചു. നമ്മെ എല്ലാവരെയും വീണ്ടെടുക്കുവാൻ, പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് രക്ഷിക്കുവാൻ, പാപത്തെയും മരണത്തെയും ജയിച്ച് യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇന്നും ജീവിക്കുകയാണ്. കാൽവറിയിൽ നമുക്ക് പകരമായി തകർക്കപ്പെട്ട് കിടക്കുന്ന കർത്താവിനെ നോക്കി, യേശുവേ, അവിടുന്ന് ക്രൂശിൽ കിടക്കുന്നത് എനിക്ക് വേണ്ടിയാണ്. ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എന്നോട് ക്ഷമിക്കണമേ എന്ന് ഇന്ന് പകൽ ആരൊക്കെ പ്രാർത്ഥിക്കുന്നുവോ അവരുടെ മേലൊക്കെ ഈ വെളിച്ചം വ്യാപരിക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഈ വെളിച്ചം വ്യാപരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലാണ്. യേശുക്രിസ്തു ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാണ്. ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ ദൈവം നിങ്ങളെ വിടുവിച്ചിരിക്കുകയാണ്. ശത്രുവിന് നിങ്ങളുടെ മേൽ അധികാരമില്ല. നിങ്ങൾ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്ന നിമിഷം, നിങ്ങളുടെ ഹൃദയങ്ങളിൽ യേശുവിനെ കർത്താവായി വിശുദ്ധീകരിക്കുന്ന നിമിഷം ഇരുട്ട് നീങ്ങുകയാണ്. വചനത്തിലെ ജീവൻ വെളിപ്പെടുകയാണ്. ചൈതന്യം വെളിപ്പെടുകയാണ്. നിങ്ങളുടെ പ്രശ്നം അത് ശരീരത്തിലാണെങ്കിൽ, അത് മനസ്സിനാണെങ്കിൽ, അത് ആത്മാവിനാണെങ്കിൽ, ഇന്ന് പകൽ യേശുക്രിസ്തു വിടുവിക്കുന്ന ദൈവമായി നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ നടുവിലേക്ക് ഇറങ്ങി വരികയാണ്. നിങ്ങളുടെ തകർച്ചകളിലേക്ക് ഇന്ന് പകൽ ഇറങ്ങി വരികയാണ്. അതൊരു വലിയ വെളിച്ചമായി, ശുദ്ധീകരിക്കുന്ന ദൈവമായി, മുറിവ് കെട്ടുന്ന ദൈവമായി, ശക്തീകരിക്കുന്ന ദൈവമായി, എഴുന്നേൽപ്പിക്കുന്ന ദൈവമായി, ആശ്വാസപ്രദനായി, ജീവിപ്പിക്കുന്നവനായി, സൗഖ്യമാക്കുന്നവനായി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുന്നു. വിശ്വസിക്കുക. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങളുടെ പരിഹാരം നിങ്ങളുടെ കൺമുൻപിലുണ്ട്. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. ഇന്ന് പകൽ അത് നിങ്ങൾ കണ്ടാൽ അത് നിങ്ങളുടെ വിടുതലാണ്. അത് മറ്റാരുമല്ല, നിങ്ങളുടെ ദൈവവും നിങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.